ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome our channel Nasi Sulu Vlogs. ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ? റമദാൻ 8-ൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഫസ്റ്റ് തന്നെ അടുക്കളയിൽ കയറിയ മീനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മീൻ കറി കേതൾ എന്ന് പറയുന്ന മീനാണ് കിട്ടിയത്. അത് നല്ലോണം മഞ്ഞളും മുളകും ഉപ്പൊക്കെ കഴുകി പുരട്ടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, 4 കഷ്ണം പൊരിക്കാൻ എടുത്ത് വെക്കാം. മീൻ മസാല ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. മീൻകായക്ക് വേണ്ടിയിട്ട് പീസ് എടുക്കണം. അതിനാണ് ആദ്യം തന്നെ മീൻ കറി വെക്കുന്നത്. അതിന് വേണ്ട എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, കറിവേപ്പില, വാളംപുളി പുതിർത്തിയതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പിന്നെ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ 2 വെള്ളുള്ളി അല്ലി മാത്രം. അത് സാധാരണ ഞാൻ മീൻകറി വെക്കുമ്പോൾ എപ്പോൾ ചേർക്കുന്നതാണ്. അതുണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി എടുത്ത് വെക്കാം അടുപ്പത്ത്. അത് ചൂടായതിന് ശേഷം അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവയും മൂപ്പിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലോണം മൂത്ത് വരട്ടെ. അതിന് ശേഷം അതിലേക്ക് തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് നല്ലോണം വാട്ടിയെടുക്കാം. അതിന് ശേഷമാണ് ബാക്കിയെല്ലാം ഇടുന്നത്. തക്കാളി നല്ലോണം വാടിയതിന് ശേഷം മീനൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലോണം ചേർന്ന് കിട്ടും കേട്ടോ. അങ്ങനെയാണ് ഞാനെന്നും ചെയ്യാറ്. അതേപോലെ തന്നെയാണ് ഈ മീനും ചെയ്യുന്നത്. ഇത് കേതൾ എന്ന് പറഞ്ഞൊരു മീനാണ് കേട്ടോ. ഒരു പീസ് ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വാങ്ങിയതാണ്. മീൻകായ്ക്ക് റെഡിയായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നതും കൊണ്ടാണ് ആ മീൻ വാങ്ങിയത്. നല്ലോണം വാടി വന്നതിന് ശേഷം അതിലേക്ക് മീനിട്ട് കൊടുത്തി. കുറച്ച് സമയം മീൻ നല്ലോണം തിളച്ചതിന് ശേഷം, കറി തിളച്ചതിന് ശേഷം ഒന്ന് നമുക്ക് ചട്ടി മൂടി കൊണ്ട് തന്നെ ഒന്ന് മൂടി കൊടുക്കാം കേട്ടോ. കുറച്ച് സമയം വെന്തിട്ട് നമുക്ക് മൂടിയെടുത്ത് നോക്കാം. ഇതാ നല്ലോണം ഇളക്കി ചേർത്തതിന് ശേഷം മെല്ലെയാണ് കേട്ടോ ഇളക്കിയത്. പെട്ടെന്ന് അലുത്ത് പോകുന്ന മീനൊന്നല്ല, ഉറപ്പുള്ള മീൻ തന്നെയാണ്. ഇതാ മൂടി വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് അതിലേക്ക് വെള്ളമൊക്കെ റെഡിയാണോ നോക്കാം. കുറച്ച് സമയം അത് റെഡിയാകാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതാ നല്ലോണം തിളച്ച് വന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒത്ത രീതിയിലുള്ള കറിയായിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യുക, കറി റെഡിയായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് പീസ് എടുത്തിട്ട് മീൻ മസാലയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ആ മീൻ കറി ഓഫാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ മസാല ഉണ്ടാക്കാൻ വേണ്ടി, മീൻകായന്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടി പാത്രം വെച്ച് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. എണ്ണയിൽ ഉള്ളിയിൽ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ ഇടണം പിന്നാലെ. ഈ സമയം ഒരു പ്ലേറ്റ് കൊണ്ട് അടച്ച് വെക്കാം കേട്ടോ. ഉള്ളി ഒരുവിധം വാടട്ടെ. ആ ഉള്ളി ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടതൊക്കെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആദ്യം കുറച്ച് മസാലയും, ചിക്കൻ മസാലയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ കുറച്ച് മുളകും ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വട്ടത്തിൽ അരിഞ്ഞ് വെച്ച പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെയാണ് മുളകും ജീരകപ്പൊടിയും പെരുംജീരകപ്പൊടിയും ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം അതൊക്കെ ഇളക്കി ചേർത്ത് മിക്സാക്കിയതിന് ശേഷം പിന്നെ മഞ്ഞളും ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എല്ലാം ആദ്യം തന്നെ എടുത്ത് വെച്ചിരുന്നു, അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. മഞ്ഞളും ജീരകപ്പൊടി ഇടാൻ ആദ്യം വിട്ടുപോയതാണ്, അത് ഓർമ്മയാരെ പെട്ടെന്ന് ഇട്ട് കൊടുത്തതാണ്. കുറച്ച് സമയം നല്ലോണം അത് ചേരാൻ വേണ്ടിയിട്ട് മിക്സാക്കി ചൂടാക്കി എടുക്കട്ടെ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് വെന്ത എടുത്ത് വെച്ച മീനിന് നല്ലോണം മുള്ളൊക്കെ പോക്കി ഇട്ട് കൊടുക്കണം. അതിന്റെ ഇടയിൽ ഞാൻ മീനൊന്ന് പീസുകൾ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. മീൻ ഓഫാക്കി ഇപ്പുറത്ത് വെച്ചിരുന്നല്ലോ, അതിൽ നിന്നൊരു നാലഞ്ച് കഷ്ണം മീനെടുക്കട്ടെ. എന്നിട്ട് വേണം അതിന്റെ മുള്ളൊക്കെ എടുത്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മീനിതാ, അതുകൊണ്ടാണ് വേഗത്തിൽ മീൻ കറി വെച്ചത് കേട്ടോ. മസാലക്ക് വേണ്ടിയിട്ട്, മീൻകായ്ക്കുള്ള മസാലക്ക് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് വേഗം മീൻ ഉണ്ടാക്കിയത്. അങ്ങനെ മീൻ എടുത്ത് റെഡിയാക്കി മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്തിട്ട് നല്ലോണം മസാല തമ്മിൽ ചേർന്ന് ഉണങ്ങി വരണം. നാലഞ്ച് കഷ്ണത്തോളം മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ മീൻ എടുക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യമായിട്ട് വേവിക്കണ്ടല്ലോ. പിന്നെ മീൻ മസാലയിൽ തക്കാളി ഇടണം. പക്ഷേ ഇതിൽ ഞാൻ തക്കാളി ചേർക്കാത്തതിന്റെ കാരണം മീൻ കറി തക്കാളിയും പുളിയൊക്കെ ഇട്ട് വെച്ച മീൻ കറിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് പീസെടുക്കുമ്പോൾ മസാലയിൽ തക്കാളി ചേർക്കാതെ ചെയ്തത്. ഇതിന് നല്ലോണം പണിയെടുത്തിട്ടാണ് ഞാൻ. ചെറിയ കാണാത്ത തരം മുള്ളുണ്ട് ഇതിൽ, അത് ഞാൻ ആദ്യം അറിയലേനു. നല്ലോണം നോക്കുമ്പോൾ ഉതിർത്തെടുത്ത് നോക്കുമ്പോൾ എന്താ കുറേ മുള്ളുണ്ട്. അങ്ങനെ മുള്ളൊറ്റ ഇല്ലാണ്ട് പോക്കിയെടുത്തിട്ടുണ്ട്. കാരണം മീൻകായ കഴിക്കുമ്പോൾ എങ്ങാനും മുള്ള് നട്ടാലോ എന്നുള്ള പേടി കൊണ്ട് നല്ലോണം മുള്ള് പോക്കിയെടുത്തിട്ടുണ്ട്. ഇത് മസാലയിലേക്ക് മീനിട്ട് കൊടുത്തിട്ടുണ്ട്.
ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കട്ടെ. മിക്സാക്കിയാലും പോരാ, നല്ലോണം ഉണങ്ങി വരണം. ആ ഉണങ്ങിയിട്ടുള്ള ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് മസാലക്കുള്ള രസം. മസാല റെഡിയായതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിരുന്നു. മീൻ ചേർക്കുന്നത് വരെ കരിഞ്ഞു പോകണ്ട എന്നുള്ളവർ വീണ്ടും തീ കത്തിച്ച് ഇതാ ചൂടാക്കുന്നു. നല്ലോണം ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതാ വട്ട കാണുന്നില്ലേ, എന്നാലാണ് ടേസ്റ്റ് കേട്ടോ. അല്ലാതെ ഉണങ്ങി വന്നിട്ടില്ലേ, കരിയരുത്, പക്ഷേ ഉണങ്ങണം, എന്നാലേ രസം ഉണ്ടാവും. നല്ലോണം വട്ടയെന്ന് മസാല ഞാൻ സ്പൂൺ കൊണ്ട് നല്ലോണം പരണ്ടിങ് എടുത്തിട്ടുണ്ട്, ആ ടേസ്റ്റ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻകായ ഉണ്ടാക്കാം. ആ മീൻകായക്ക് വേണ്ടി ആദ്യം തന്നെ അരിപ്പൊടി കുഴച്ച് വെച്ചിരുന്നു. ഒരു 6-7 മീൻകായക്കുള്ള അരിപ്പൊടിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം വെറുതെ ബാക്കിയായാൽ വേസ്റ്റ് ആവുമല്ലോ, ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. ഇതാ പെട്ടെന്ന് തന്നെ മീൻകായ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതിനി ആവിച്ചെമ്പിലിടട്ടെ. ഇതാ മൂടിച്ചെമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആവിച്ചെമ്പ് അതിൽ വെള്ളം ഒഴിച്ച്, തിളക്കുന്ന വെള്ളം ഒഴിച്ച് അരിപ്പയും വെച്ച് ഇനി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ മീൻകായ. അത് ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കട്ടെ. ആദ്യം തിളച്ച വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്യാസ് മേലേക്ക് കൊണ്ടാക്കാം. ഏഴെണ്ണം, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏഴെണ്ണം വലുതായിട്ട് കേട്ടോ, ചെറുതല്ല. വലുതാകുമ്പോൾ ഒരു ഏഴെണ്ണത്തിനുള്ള അരി അത്രയേ വേണ്ടൂ, അതന്നെ തീരൂല. എന്നിട്ട് നമുക്ക് നല്ലോണം മുളകൊക്കെ പുരട്ടി പൊരിച്ചെടുക്കണം. അത് പൊരിക്കാൻ വേണ്ടി പുരട്ടാൻ ഞാൻ കുറച്ച് പിരിമുളകും കാശ്മീരി മുളക്, കുറച്ച് അരിപ്പൊടിയും ലേശം വലിയ ജീരകത്തിൻ്റെ പൊടിയും ഉപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്. മീൻകായ വെന്തതിന് ശേഷം മാറ്റി തണിയാൻ വേണ്ടി, നനവൊക്കെ ആറാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്നു. ഇനിയിപ്പോൾ മുളക് പുരട്ടിയെടുക്കട്ടെ. മുളക് പുരട്ടി നമുക്കിത് കുറച്ച് സമയം പൊരിച്ചെടുക്കാം. ഫ്രൈ പാൻ വെച്ചിട്ട് പൊരിച്ചെടുക്കട്ടെ. എണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി പണികളൊക്കെ ഉണ്ട്. ഇതാ മീൻകായ നല്ലോണം പൊരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒത്ത രീതിയിൽ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി അടച്ച് വെക്കട്ടെ. ഇപ്പോൾ ഏകദേശം 6 മണിയൊക്കെ ആയി. പിന്നെ ജ്യൂസൊക്കെ അടിച്ചെടുക്കട്ടെ. ജ്യൂസ് പൈനാപ്പിൾ ജ്യൂസും പിന്നെ കുറച്ച് വത്തക്ക ഉണ്ടായിരുന്നു, അതും കൂടെ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച്. അത് രണ്ടിലും പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ട്. പഞ്ചസാര ആവശ്യത്തിന് മാത്രം ഇട്ടതാട്ടോ, കൂടുതലിടുന്നില്ല. ഇതാ രണ്ടും ഒരേപോലത്തെ രണ്ട് മോഡൽ കപ്പുണ്ട്. അതിലേക്ക് ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ഒരു 10-15 മിനിറ്റോളം ജ്യൂസ്. ഇതെനിക്ക് ഗ്രൂപ്പിൽ നിന്ന് വർഷത്തിൽ ഓരോരോ വർഷത്തിൽ ഗിഫ്റ്റ് കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ പലതരം. ഇത് രണ്ടും 2 വർഷം കിട്ടിയതാണ്.
അങ്ങനെ ജ്യൂസൊക്കെ റെഡിയായി. അത് നമുക്ക് ഒഴിച്ച് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം കുറച്ച് സമയത്തോളം. എന്നിട്ട് ബാക്കി പണി എടുക്കാം. പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടി എന്നും ജ്യൂസ് മാത്രമല്ല കേട്ടോ, പാൽച്ചായ എനിക്ക് നിർബന്ധമാണ്. അങ്ങനെ പാൽച്ചായ ഉണ്ടാക്കണം. പാൽച്ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കപ്പ പുഴുങ്ങുന്നുണ്ട്. കപ്പയും കഞ്ഞിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അതിൻ്റെ കൂടെ നോമ്പ് തുറന്നതിന് ശേഷം കഴിക്കാൻ വേണ്ടി മീൻകറി ഉണ്ടല്ലോ, പിന്നെ കപ്പയും കഞ്ഞിയും പൊടിയരിക്കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കപ്പ പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. തൽക്കാലം കുറച്ച് സമയം അടച്ച് വെച്ചതിന് ശേഷം വറവിട്ടെടുക്കട്ടെ. കപ്പയിൽ എണ്ണയിൽ കടുകിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് വറവിട്ടെടുക്കട്ടെ. അതിന് ശേഷം നമുക്ക് കഞ്ഞി വെക്കാം കേട്ടോ. കുക്കറിലാണ് വെക്കുന്നത്. പൊടിയരിക്കഞ്ഞി പെട്ടെന്ന് തന്നെ ആവുമല്ലോ. ഇതാ വെച്ചിട്ടുണ്ട്. ഒക്കെ റെഡിയാവും. ഇപ്പം തന്നെ എല്ലാം റെഡിയായിട്ടുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി ഞാൻ നാളെ വരാം കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ ഇൻഷാ അല്ലാ.